ഹലോ മലയാളീസ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ സിനി തോമസ്, നിങ്ങളുടെ സ്വന്തം പാവ മലയാളിയാണ്. ശബ്ദമൊന്നും പുറത്തോട്ട് വരുന്നില്ല, നാക്കൊക്കെ കുഴഞ്ഞു പോകുന്നുണ്ട്. കള്ളു കുടിച്ചിട്ടല്ല, തണുപ്പ് കാരണമാണ് കേട്ടോ. അപ്പോൾ തണുപ്പൊക്കെ കുറേ, അതായത് മഞ്ഞൊക്കെ കുറേ ഉരുകി പോയി. നമ്മളിപ്പോൾ 10 മണിയൊക്കെ കഴിഞ്ഞാണോ അല്ലേ? സമയം നോക്കിയില്ല.
10 മണി കഴിഞ്ഞു.
ആ 10 മണിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇവിടെയൊക്കെ ഇപ്പോഴും മഞ്ഞൊക്കെ ഇങ്ങനെ കിടപ്പുണ്ട്, നിങ്ങൾക്ക് കാണാമല്ലോ പുറകിലൊക്കെ. അപ്പോൾ അങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. നമ്മൾ ഈ ഒരു വഴി കൂടെ ഇങ്ങനെ വന്ന് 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 ഇച്ചായൻ ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. പുള്ളി ഇന്ന് മൗനവ്രതത്തിലാണ്.
അങ്ങോട്ട് നോക്കിയേ, അങ്ങോട്ട് നോക്കിയേ, അങ്ങോട്ട് നോക്ക്.
ആ എങ്ങോട്ട്? ഇങ്ങോട്ട് നോക്കാനോ?
ആ, അവിടെ ഒരു പട്ടിയെ കണ്ടോ?
ആ കണ്ട്, പട്ടിക്കുട്ടി പട്ടിയുടെ ഉടമസ്ഥനെ വന്നു തോന്നുന്നു.
ഇങ്ങോട്ട് വരുമോ? ഉം.
ആ അതുകൂടാതെ ഇങ്ങോട്ട് നോക്കിക്കേ, അതാണ് മാക്സ് മ്യൂസിയം. ഓക്കെ, നമുക്കൊരു ദിവസം ഇതിനുള്ളിൽ പോണേ, അതിനുള്ളിൽ പോയി നമ്മൾ വീഡിയോ എടുക്കുന്നതായിരിക്കും.
ഉം.
ഐൽ ഓഫ് മാൻ TTയുടെ ഒരു ഇത് വെച്ചേക്കുന്നുണ്ടോ? ഇവിടെ കുറേ പേർക്ക് അറിയാമായിരിക്കും ഐൽ ഓഫ് മാൻ TT എന്ന് പറഞ്ഞാൽ മറ്റേ റൈഡേഴ്സൊക്കെ വന്നിട്ട് അല്ലേ, ബൈക്ക് റൈഡിങ് ഒക്കെ നടത്തുന്നൊരു പരിപാടിയുണ്ട്. മഞ്ഞല്ലേ, മഞ്ഞിൽ വിരിഞ്ഞ ഇലകൾ. ആ വഴി കാണിച്ചു കൊടുത്തേ. ആ വഴിയുണ്ടോ? കാണാൻ പറ്റുമോ?
ഉം.
ആ വണ്ടിയൊക്കെ പോകുന്ന വഴി കൂടെയാണ് നമ്മൾ സാധാരണ പോകുന്നത്. പക്ഷെ അതൊരു ഇറക്കമാണ്, നമ്മളിങ്ങനെ തെറിച്ച് തെറിച്ച് പോകും. ഇപ്പം നമ്മൾ പാലത്തെ കൂടെയാണ് പോകാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇതൊരു ചെറിയ പാലമാണ്. നമ്മൾ അങ്ങോട്ട് ചെല്ലുമ്പോൾ കുറച്ചുകൂടി വ്യക്തമായിട്ട് നമ്മുടെ ആ മറ്റേ വഴി കാണിക്കാൻ പറ്റും. കണ്ടോ ആ വഴി കാണിച്ചു കൊടുത്തേനെ?
ഞാനില്ലേ, ഞാൻ ഏറ്റവും ആദ്യമേ വന്ന സമയത്ത് എൻ്റെ കൂടെ എൻ്റെ ഒരു ഫിലിപ്പിനി കൂട്ടുകാരി ഉണ്ടായിരുന്നു. ആ പുള്ളിക്കാരത്തി ഞാനിവിടെ ഇവിടെ എല്ലാം വന്നിട്ട് ഇങ്ങനെ കുറേ ഫോട്ടോസൊക്കെ ഇങ്ങനെ എടുത്തു വെച്ചായിരുന്നു. അതെൻ്റെ കയ്യിലുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ നല്ല രസമല്ലേ പുതിയൊരു സ്ഥലത്ത് വന്നിട്ട് കാണുന്നതെല്ലാം നമുക്കൊരു കൗതുകമായിരിക്കും. പിന്നെ സൂക്ഷിച്ച് നടന്നില്ല മറിഞ്ഞടിച്ച് വീഴും, നല്ല തെന്നിക്കിടക്കും. പിന്നെ നമുക്ക് സമ്മറിലല്ലേ സ്പ്രിങ്ങിലൊക്കെ വരുമ്പോൾ നല്ല രസമായിരിക്കും. ഇവിടെയൊക്കെ വന്ന് നമുക്കിങ്ങനെ ഇരിക്കാം. അങ്ങ് ദൂരെ നമ്മുടെ ബീച്ച് കണ്ടോ? അങ്ങ് ദൂരെ വെള്ളം, അത് കടലാ കണ്ടോ? നമുക്ക് പാലത്തിൽ കൂടെ പോവാം അല്ലേ? ഞാൻ എന്തേലൊക്കെ മിണ്ട്, മൗനവ്രതം ഉപേക്ഷിക്ക്. ഈ സാധനം കണ്ടോ? ഇത് നമ്മുടെ ക്യാനൊക്കെ മറ്റേ സ്പ്രൈറ്റിന്റെ ഒക്കെ മറ്റേ പാട്ടക്കുപ്പിയൊക്കെ ഇല്ലേ, അങ്ങനത്തെ പാത്രമൊക്കെ അങ്ങനത്തെ കുപ്പിയൊക്കെ ഇടുന്ന, എന്നിട്ട് അത് അവർ റീസൈക്കിൾ ചെയ്ത് ഉപയോഗിക്കും. അങ്ങനെയാണ് നമ്മുടെ നാട്ടിലെ കണക്ക് കാണുന്നതെല്ലാം നമുക്ക് എന്താ കാണുന്നിടത്തോട്ടൊന്നും എറിഞ്ഞു കളയാൻ പറ്റത്തില്ല. പിന്നെ അവിടെ കുറെ വേസ്റ്റിന്റെ ഇത് വെച്ചിട്ടുണ്ട്, നമ്മൾ അവിടെയൊക്കെ ഇടണം, മനസ്സിലായോ? അങ്ങനെ നമ്മളുടെ നമ്മുടെ ബീച്ചിലേക്ക് പോകാൻ പോവുകയാണ്.
മേളിൽ നിന്ന് മഞ്ഞ് വീഴുന്നടി, മേളിൽ നിന്ന് മഞ്ഞ് വീഴുന്നു. അതിൻ്റെ മേളിൽ നിന്ന് വീഴുമായിരുന്നു ഈ ഭിത്തിയിലൊക്കെ നിന്നേ.
ആ അങ്ങനെ.
ചേട്ടാ അക്കരെ അങ്ങ് നോക്കിയേ, മഞ്ഞുമല കാണുന്നുണ്ടോ?
ഓ അടിപൊളി, എനിക്കിഷ്ടപ്പെട്ടു.
ഇവിടുത്തെ പ്രത്യേകത പറയാം, ഈ റോഡ് ക്രോസ് ചെയ്യുന്നത് നമ്മൾ നോക്കി നിൽക്കേണ്ട.
ഈ റോഡ് ക്രോസ് ചെയ്യണമെങ്കിൽ നമ്മൾ ഇങ്ങനെ അങ്ങോട്ട് കയറിയാൽ മതി, അവരൊക്കെ വണ്ടി അങ്ങ് നിർത്തിക്കോളും. കാരണം ഇത് നമുക്കുള്ള ക്രോസ് ആണ് അല്ലേ?
അങ്ങനെ പേടിക്കണ്ട, നാട്ടിലെ പോലെ നമ്മുടെ ദേഹത്തോട് ഇടിച്ച് പരത്തി പോകത്തൊന്നുമില്ല. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലമാണ് ആ കാണുന്നത്, റെഫ്യൂജി ടവർ. ഒരു ദിവസം ഞാൻ അവിടെ പോവും, എങ്ങനെയെങ്കിലും ഞാൻ പോവും. കടൽ നീന്തിയാണേലും ഞാൻ പോവും, അതാ എൻ്റെ ആഗ്രഹം. പിന്നെ ദേ മഞ്ഞത്തൂടെ ഒരു വല്യപ്പനും വല്യമ്മയും പട്ടിക്കുട്ടിയും വരുന്നത് കാണാം. അവരെ ഒത്തിരി ഫോക്കസ് ചെയ്യണ്ട, ചിലപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരത്തില്ല. അയ്യോ, ബീച്ചിലോട്ടൊന്നും പോകണ്ട, അവിടെ ഒരു പേപ്പട്ടി നടപ്പുണ്ട് കണ്ടോ? അങ്ങോട്ടൊന്നും പോകണ്ട, അതങ്ങനെ ഒന്ന് കടിച്ചാൽ എടുക്കും. അതന്നെ അവരുടെ പട്ടിയായിരിക്കും.
ഇത് ഇവിടം വരെ കടൽ കയറുന്നതാണ്, ഇവിടം വരെ കടൽ കയറി വരുന്നതാണ് ഈ സ്ഥലത്തെല്ലാം. ഇന്നിപ്പം ഇറങ്ങിപ്പോയി, ഇന്ന് ഉച്ച കഴിയുമ്പോഴത്തേന് കയറി വരുമായിരിക്കും വീണ്ടും. കണ്ടോ അങ്ങ്, അത് കണ്ടോ, അങ്ങ് കണ്ടോ?
എന്ത് മഞ്ഞ്, മഞ്ഞുമല.
ആ മഞ്ഞ് മൂടി
അയ്യോ, മഞ്ഞുമല ഉണ്ടോ? ഇത്രയും കടലിറങ്ങി പോകും. അത് നല്ല രസമുണ്ട്.
ഫെറി കിടക്കുന്നുണ്ടോ? ഫെറി
ഈ പക്ഷിനെ പോയി പേടിക്കരുത്, ഒരു പേടിയില്ലല്ലോ അതിന്.
എന്തിനാടി അത് ഓടിക്കുന്നത്? എന്തിനാ പേടിക്കുന്നത്? എന്തിനാ ഇതിനെ പേടിക്കണമെന്നുണ്ടോ?
ഓ, അങ്ങനെയല്ല, നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിലും നമ്മൾ വരുന്ന കാണുമ്പോ പോപ്പാ
ആ നമ്മുടെ നാട്ടിലെ പക്ഷിയല്ലേ അത്.
ഇതിനും കാണും മറ്റേ എന്താ റൈറ്റ്സും.
ആ നീ അതിനെ ഓടിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലോ.
ഇവർ ഇവിടുത്തെ പക്ഷികളെ വരെ പഠിപ്പിച്ചു വെച്ചിട്ടുണ്ടായിരിക്കും. Respect, right. Isle of Man വൃത്തിയാക്കുന്ന ജോലി ഏറ്റെടുത്ത് നിർവഹിക്കുന്ന ഒരു വ്യക്തിയെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മഞ്ഞിൽ കുളിച്ച ഐൽ ഓഫ് മാൻ വൃത്തിയാക്കുകയാണ്. അതികഠിനമായി ജോലി ചെയ്യുന്ന ഉത്സാഹിയായ ഒരാളെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ പരിസരം മൊത്തം ഇന്ന് വൃത്തിയാക്കിയിട്ടേ അടങ്ങത്തുള്ളൂ എന്ന ദൃഢനിശ്ചയം.
വാ, ഇനി അടുത്ത കിണറ്റിൻകരയിലേക്ക് പോ. അടുത്ത ഇനി കിണറ്റിൻകരയിലേക്ക് പോ.
കിണറ്റിൻകരയോ?
എങ്ങനെയുണ്ട് എൻ്റെ ബുദ്ധിപരമായ നീക്കങ്ങൾ കണ്ടിട്ട് എന്ത് തോന്നുന്നു?
ഇവിടുത്തെ ഗവൺമെന്റ് താങ്കൾക്കൊരു അവാർഡ് തരാൻ സാധ്യതയുണ്ട്. ഇത്രയും വൃത്തിയാക്കുന്ന ഒരു വിദേശിയെ അനുമോദിക്കാൻ സാധ്യതയുണ്ട്.
ഹലോ ഹലോ ഹലോ,
കൊത്തുപണി നടത്തിക്കൊണ്ടിരിക്കുക, കൊത്തുപണി.
കൊത്തുപണിയാണോ? വല്ലതും ശരിയാവോ?
നോക്കാം എങ്ങനെയൊക്കെ ആകുമെന്ന്. ഇപ്പോൾ ഒരു ഐഡിയ ഇല്ല മനസ്സിൽ. പിന്നെ എങ്ങനെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ വേണ്ട കിടക്കണം, ആയി വരുമായിരിക്കും എന്തെങ്കിലുമൊക്കെ.
ആ, താങ്കളെ ഞാൻ നിരുത്സാഹപ്പെടുത്തുന്നില്ല. കൊള്ളാം മോനെ, കൊള്ളാം. എന്നിട്ട് കണ്ണും മൂക്കും കൂടി വെച്ചു കൊടുത്താ മതി.
തീർന്നു ഐൽ ഓഫ് മാനിലെ ഐസ് മുഴുവൻ തീർന്നു.
മുഴുവൻ തീർത്തെന്ന് പറ.
മുഴുവൻ തീർന്നു.
നമുക്ക് പോവാം, തണുത്ത് നിന്റെ കാല് മറിച്ച്.
പോവാം പോവാം പോവാം.
അപ്പോൾ ഐൽ ഓഫ് മാനിലെ അവസാനത്തെ ഐസ് അല്ലിത്,
ഐൽ ഓഫ് മാനിലെ ഒരു നാഴികക്കല്ലേ
നാഴികക്കല്ലോ. എന്തായാലും പോവാം നമുക്ക്.
ഇതങ്ങെടുത്തു പ്രൊമിനേറ്റിൻ്റെ.
ഏത്? ആ വില്ല മറീന കുറെ കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. ഇവിടെയൊക്കെ നമുക്ക് പതുക്കെ പതുക്കെ പോവാം, ഒടുക്കത്തെ തണുപ്പാ. അപ്പൊ നമുക്ക് കടയിൽ പോവാം.
കടയിൽ പോയി വല്ലതും കഴിക്കണം, എനിക്കാണെങ്കിൽ വിശക്കുന്നു.
ആഹാ, എനിക്കും വിശക്കുന്നുണ്ട്. നല്ല രസല്ലേ ഇവിടെ ഉണ്ടല്ലോ. നേരത്തെ ഈ ഭാഗത്ത് ഞാൻ വന്ന സമയത്തൊക്കെ ഉണ്ടല്ലോ നിറയെ പൂക്കളൊക്കെ ആയിരുന്നു. ഒരു നല്ല ഗാർഡൻ ആയിരുന്നു ഇതിന്റെ ഉള്ളില്.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഇതൊക്കെ കാണിച്ചു തരാം, ഉള്ളിൽ കൂടെ കയറാലോ അല്ലേ? നടക്ക്. ഇതിന്റെ ഉണ്ടല്ലോ കണ്ടോ, ഇപ്പൊ ആ സ്റ്റെപ്പ് ഇറങ്ങി ആ കസേരയൊക്കെ കിടക്കുന്ന സ്ഥലം കണ്ടോ, ആ ബെഞ്ചൊക്കെ കിടക്കുന്നുണ്ടോ, അവിടെ നിറയെ പൂക്കളായിരുന്നു. പക്ഷെ ഇപ്പൊ ഈ മഞ്ഞ് തുടങ്ങിയ കാരണം ആ പൂക്കളെല്ലാം ചീഞ്ഞു പോയി. കണ്ടോ, ഇലയൊക്കെ ചീഞ്ഞു കിടക്കുന്നുണ്ടോ. ഇനിയിപ്പൊ സ്പ്രിങ്ങിലോ സമ്മറിലോ ഒക്കെ അവർ വീണ്ടും വെക്കുമായിരിക്കും. നല്ലൊരു ഗാർഡൻ ആയിരുന്നു. അവിടെ നമ്മുടെ ബോട്ടൊക്കെ വന്ന് കിടക്കുന്നത് കണ്ടോ. എന്തായാലും റെഫ്യൂജി ടവറിൽ ഒരു ദിവസം ഞാൻ പോകും. അത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. എനിക്കൊന്ന് സമ്മറിൽ തിരമാലയൊന്നും അങ്ങനെ അധികം ഇല്ലാത്ത സമയമുണ്ടല്ലോ, ആ സമയത്ത് കടൽ ശാന്തമായിട്ടിരിക്കുന്ന സമയത്ത് നമുക്ക് അവിടെ പോകാൻ പറ്റും എന്നാണ് തോന്നുന്നത്. അങ്ങനെയാണെങ്കിൽ അത് പോവും. പിന്നെന്താ, പിന്നെ ആ എന്താ ബോട്ട് കിടക്കുന്നിടത്തോട്ടൊക്കെ ഒന്ന് പോകണം. ഇങ്ങനെ അങ്ങനെ കുറേ സ്ഥലമൊക്കെ ഉണ്ട് ഇവിടെ കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ തണുപ്പ് കാരണം നടക്കുന്നില്ലെന്നേ ഉള്ളൂ.
ഹലോ, വീട്ടിൽ പോകണ്ടേ?
വീട്ടിൽ പോണം,
വിശക്കുന്നു, വല്ലതും കഴിക്കണം, വരൂ.
എനിക്കും വിശക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വേഗം ഒന്ന് രണ്ട് സാധനം മേടിച്ചിട്ട് നമുക്ക് വീട്ടിൽ പോകാം.
ഞങ്ങൾ എന്നിട്ട് നേരെ ഓപ്പോസിറ്റുള്ള ആ ഒരു എന്താ ഷോപ്പുകളുടെയൊക്കെ ആ ഭാഗത്തേക്കാണ് പോയത് കേട്ടോ. അപ്പോൾ അവിടുന്ന് ഞാൻ ബുക്ക് സെക്ഷനിൽ നിന്നൊരു ബുക്ക് എടുത്തപ്പോൾ ഇച്ചായൻ ചോദിച്ചത് പടം നോക്കുവാണ്. അപ്പോൾ ഞാനിങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്, അല്ല സമ്മറി നോക്കിയതാണെന്ന്. പിന്നെ വേർഡ് സെർച്ചിൻ്റെ ഒരു ബുക്ക്, ഒരു സ്റ്റോറി ബുക്ക്, പിന്നെ വേറൊരു സ്റ്റോറി ബുക്കും കൂടി എനിക്കിഷ്ടപ്പെട്ടു. അങ്ങനെ 3 ബുക്കാണ് നമ്മൾ അവിടുന്ന് വാങ്ങിച്ചത്.
പിന്നെ നമ്മൾ അപ്പോൾ അവിടെ ഒരു കൊച്ചൊക്കെ പോയതാണ് ഞാൻ അവിടെ നോക്കി ചിരിച്ച് കാണിക്കുന്നത് കേട്ടോ. പിന്നെ ഒരുപാട് സാധനങ്ങളൊക്കെ നമുക്ക് വേറെ മേടിക്കാനുണ്ടായിരുന്നു. നമ്മളെല്ലാത്തിൻ്റെ ഒന്നും വീഡിയോ ഒന്നും എടുക്കാനൊന്നും പോയില്ല. നമുക്ക് ഒന്ന് രണ്ട് ഷോപ്പിലൊക്കെ കയറാനുണ്ടായിരുന്നു. അവിടെയൊക്കെ കയറി നമ്മൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ് ചെയ്തത്. പിന്നെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. എന്നും വീടിൻ്റെ അകത്തിരുന്ന് വീഡിയോ എടുത്ത് മടുത്തുകൊണ്ട് ഒന്ന് പുറത്തിറങ്ങിയപ്പോൾ കുറച്ച് വിഷ്വൽസ് എടുത്തു എന്നേ ഉള്ളൂ. ഇതൊരു പെർഫെക്റ്റ് വീഡിയോ ഒന്നും അല്ല എന്ന് ഞങ്ങൾക്കും അറിയാം. എന്നിരുന്നാലും നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടമായെങ്കിൽ ദയവായിട്ട് ഇത് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ രേഖപ്പെടുത്തണം. നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ കൂട്ടുകാർക്കും വീട്ടുകാർക്കൊക്കെ നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ നന്മകളും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you so much. Njan Oru Pavam Malayali.